തെന്നിന്ത്യൻ സിനിമാ ലോകത്തെയും ആരാധകരെയും ഒരുപോലെ ആകാംക്ഷയുടെ മുനയിൽ നിർത്തുന്ന വാർത്തകളാണ് നടൻ ധനുഷിന്റെയും നടി മൃണാൽ താക്കൂറിനെയും കുറിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തെന്നിന്ത്യൻ സിനിമയിലെ പ്രമുഖ കുടുംബമായ കസ്തൂരി രാജയുടെ കുടുംബത്തിൽ നിന്നുള്ള വാർത്തകൾ എന്നും മാധ്യമ ശ്രദ്ധ നേടാറുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കാട്ടുതീ പോലെ പടരുന്നത് നടൻ ധനുഷിന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളാണ്. ബോളിവുഡിലും തെന്നിന്ത്യയിലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന മൃണാൽ താക്കൂറുമായി dhanush പ്രണയത്തിലാണെന്നും ഇരുവരുടെയും വിവാഹം ഉടൻ നടക്കുമെന്നുമാണ് പുതിയ റിപ്പോർട്ടുകൾ. ധനുഷും മൃണാൽ താക്കൂറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഏകദേശം ഒരു വർഷത്തോളം പഴക്കമുണ്ട്. 2025 മെയ് മാസത്തിൽ ഇരുവരും ഒരുമിച്ചുള്ള ഒരു സെൽഫി സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെയാണ് ആരാധകർക്കിടയിൽ സംശയങ്ങൾ തുടങ്ങിയത്. ആ ചിത്രത്തിന് പിന്നാലെ പല പൊതുവേദികളിലും അവാർഡ് നിശകളിലും ഇരുവരും ഒരുമിച്ചെത്തിയത് ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടി. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം 2026 ഫെബ്രുവരി 14-ന് വാലന്റൈൻസ് ദിനത്തിൽ ഇരുവരും വിവാഹിതരാകാൻ ഒരുങ്ങുന്നു എന്നതാണ് പ്രചാരണം. ഈ വാർത്തയോട് ധനുഷോ മൃണാലോ അവരുടെ അടുത്ത വൃത്തങ്ങളോ ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. എന്നാൽ dhanush തന്റെ ഒരു അടുത്ത സുഹൃത്ത് മാത്രമാണെന്ന് മുൻപ് ഒരവസരത്തിൽ മൃണാൽ പറഞ്ഞിരുന്നു. എങ്കിലും സിനിമാ ലോകത്ത് സൗഹൃദം പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും മാറുന്നത് പുതിയ കാര്യമല്ല എന്നതുകൊണ്ട് തന്നെ ആരാധകർ വലിയ പ്രതീക്ഷയിലാണ്. 42-കാരനായ ധനുഷിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായിരുന്നു സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ മകൾ ഐശ്വര്യയുമായുള്ള വിവാഹവും പിന്നീട് നടന്ന വേർപിരിയലും. 18 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം 2022-ലാണ് തങ്ങൾ വേർപിരിയുകയാണെന്ന് ഇരുവരും പ്രസ്താവനയിലൂടെ അറിയിച്ചത്. 2024-ൽ ഇവർ നിയമപരമായി വിവാഹമോചിതരായി. വേർപിരിഞ്ഞെങ്കിലും മക്കളായ യാത്രയുടെയും ലിംഗയുടെയും കാര്യത്തിൽ ഇരുവരും വലിയ ശ്രദ്ധ നൽകുന്നുണ്ട്. ഐശ്വര്യയുമായി ഇന്നും dhanush സൗഹൃദം നിലനിർത്തുന്നു എന്നതും ശ്രദ്ധേയമാണ്. ഈ വിവാഹമോചനത്തിന് ശേഷം dhanush മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങുന്നു എന്നത് രജനീകാന്തിന്റെയും ധനുഷിന്റെയും ആരാധകർക്കിടയിൽ സമ്മിശ്ര പ്രതികരണമാണ് ഉണ്ടാക്കുന്നത്. ധനുഷിന്റെ വിവാഹ വാർത്തകൾക്കൊപ്പം തന്നെ ആരാധകരെ സങ്കടപ്പെടുത്തുന്ന മറ്റൊരു വാർത്തയാണ് അദ്ദേഹത്തിന്റെ സഹോദരനും സംവിധായകനുമായ സെൽവരാഘവന്റെ കുടുംബജീവിതത്തിൽ നിന്നുള്ളത്. സെൽവരാഘവനും ഭാര്യ ഗീതാഞ്ജലിയും തമ്മിൽ അകൽച്ചയിലാണെന്ന റിപ്പോർട്ടുകളും ശക്തമാണ്. സെൽവരാഘവൻ ഈയിടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചില വൈകാരികമായ വരികളാണ് ഈ സംശയത്തിന് കാരണമായത്. ജീവിതത്തിലെല്ലാം തകിടം മറിയുന്നു, കാലമെല്ലാം മുറിവുകളും ഉണക്കും തുടങ്ങിയ വരികൾ താരം പങ്കുവച്ചത് ദാമ്പത്യത്തിലെ തകർച്ചയെ സൂചിപ്പിക്കുന്നുവെന്നാണ് പലരും വിശ്വസിക്കുന്നത്. ഇതിനെ ശരിവെക്കുന്ന രീതിയിൽ ഗീതാഞ്ജലി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്നും സെൽവരാഘവനൊപ്പമുള്ള എല്ലാ ചിത്രങ്ങളും നീക്കം ചെയ്തിട്ടുണ്ട്. സെൽവരാഘവന്റെ ജീവിതം സിനിമയെ പോലെ തന്നെ നാടകീയമാണ്. നടി സോണിയ അഗർവാളായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ. തന്റെ സിനിമകളിലെ നായികയുമായി പ്രണയത്തിലായ താരം 2006-ൽ വിവാഹിതനായെങ്കിലും 2009-ൽ ആ ബന്ധം അവസാനിച്ചു. തന്റെ സിനിമകളിൽ സംവിധായികയായി പ്രവർത്തിച്ചിരുന്ന ഗീതാഞ്ജലിയെ 2011-ൽ സെൽവരാഘവൻ വിവാഹം കഴിച്ചു. ഇവർക്ക് 3 മക്കളുണ്ട്. സെൽവരാഘവന്റെ പിതാവ് കസ്തൂരി രാജ ഒരിക്കൽ പറഞ്ഞിരുന്നത് ഗീതാഞ്ജലി വന്നതിനു ശേഷമാണ് സെൽവരാഘവൻ ഒരു യന്ത്രം പോലെ ജോലി ചെയ്യുന്നതിൽ നിന്നും മാറി സാധാരണ ജീവിതത്തിലേക്ക് വന്നതെന്നാണ്. ഗീതാഞ്ജലി ഇല്ലായിരുന്നുവെങ്കിൽ അവൻ മെന്റലായി തകർന്നു പോയേനെ എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അത്തരമൊരു ദൃഢമായ ബന്ധത്തിൽ വിള്ളൽ വീഴുന്നത് സിനിമാ ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്.
ബോളിവുഡിൽ നിന്നും തെന്നിന്ത്യൻ സിനിമയിലേക്ക് ചേക്കേറി ചുരുങ്ങിയ കാലം കൊണ്ട് സൂപ്പർ സ്റ്റാർ പദവിയിലെത്തിയ നടിയാണ് മൃണാൽ താക്കൂർ. സീതാരാമം എന്ന ചിത്രത്തിലെ പ്രകടനം അവരെ മലയാളികൾക്കും പ്രിയങ്കരിയാക്കി മാറ്റി. ധനുഷുമായുള്ള ഗോസിപ്പുകൾ വരുമ്പോഴും തന്റെ കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് അവർ താല്പര്യപ്പെടുന്നത്. ധനുഷുമായി പുതിയ സിനിമകൾ ചെയ്യാൻ ഒരുങ്ങുന്നതിനിടയിലാണ് ഇത്തരം വാർത്തകൾ വരുന്നതെന്നതും ശ്രദ്ധേയമാണ്. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയാണ് പലപ്പോഴും ഇത്തരം ഗോസിപ്പുകളുടെ ഉറവിടം. 2026 ഫെബ്രുവരിയിൽ വിവാഹം ഉണ്ടാകുമെന്ന വാർത്തയ്ക്ക് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. സെലിബ്രിറ്റികൾ തങ്ങളുടെ സ്വകാര്യ ജീവിതം പരസ്യമാക്കാൻ ആഗ്രഹിക്കാത്തതും ഇത്തരം അഭ്യൂഹങ്ങൾ വളരാൻ കാരണമാകുന്നു. ധനുഷിന്റെ വിവാഹം നടന്നാൽ അത് വരും വർഷത്തെ ഏറ്റവും വലിയ സിനിമാ വിവാഹമായിരിക്കും. തമിഴ് സിനിമയും ബോളിവുഡും ഒരുപോലെ ഈ വാർത്തയെ ഉറ്റുനോക്കുന്നു. ഒപ്പം തന്നെ സെൽവരാഘവനും ഗീതാഞ്ജലിയും തങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ഒന്നിക്കണമെന്നാണ് ആരാധകരുടെ ആഗ്രഹം. ധനുഷും മൃണാലും വാലന്റൈൻസ് ദിനത്തിൽ വിവാഹിതരാകുമോ എന്നത് കണ്ടറിയേണ്ടതാണ്. ഔദ്യോഗിക സ്ഥിരീകരണം വരുന്നത് വരെ ഇതെല്ലാം വെറും അഭ്യൂഹങ്ങൾ മാത്രമായി അവശേഷിക്കും. എന്നാൽ സെൽവരാഘവന്റെ കുടുംബത്തിൽ നിന്നുള്ള സൂചനകൾ അത്ര സുഖകരമല്ല. കസ്തൂരി രാജയുടെ കുടുംബത്തിലെ സന്തോഷവും സമാധാനം തിരിച്ചുവരാൻ ആഗ്രഹിക്കുന്നവരാണ് സിനിമാ പ്രേമികൾ.